നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം. VOICE OF TRUTH ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിലേക്കാണ് പോകുന്നത്. ഈ ഒരു കാര്യം കുറച്ച് കാലങ്ങളായി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ അടക്കം പറയുന്നതാണ്. എന്നാൽ ഒരു വിമത നേതാവിന്റെ വായിൽ നിന്ന് തന്നെ ഈ സത്യങ്ങൾ പുറത്തു വരുന്നു. എന്താണെന്നറിയാമോ? പാംപ്ലാനിയാണ് ശരിക്ക് വിമതരുടെ നേതാവ്, അല്ലെങ്കിൽ എറണാകുളത്തുള്ള സഭാവിരുദ്ധരായിട്ടുള്ള വിമതർക്ക് കൂട്ടുപിടിക്കുന്നത്, അവർക്ക് ശക്തി പകരുന്നത്, അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് മാർ പാംപ്ലാനി തന്നെയാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു വിമത നേതാവിന്റെ ശബ്ദരേഖയാണ് നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. സഭയുടെ അധപ്പതനത്തിന് കാരണമായ, സഭയെ കുട്ടിച്ചോറാക്കിയ, മാർ ആലഞ്ചേരിയെ പോലും ചതിച്ച, സഭയുടെ അന്തകനായ, സഭാ ചതിയനായ മാർ പാംപ്ലാനി സഭയെ ചതിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു എറണാകുളം വിമത നേതാവിന്റെ ശബ്ദരേഖയാണ്, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേൾക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് വത്തിക്കാനെയും മാർപ്പാപ്പയെയും ചതിച്ചുകൊണ്ട് സീറോ മലബാർ സഭയെ ഇല്ലാതാക്കുവാൻ ഗൂഢാലോചന നടത്തുന്നത് ആരാണ് എന്ന് വിശ്വാസികൾ അടക്കം പറയുന്നുണ്ടെങ്കിലും അതൊരു വിമതൻ തന്നെ, ഒരു വിമത നേതാവ് തന്നെ വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ സഭാവിശ്വാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ സഭ ഔദ്യോഗികമായി അംഗീകരിച്ച, സിനഡ് അംഗീകരിച്ച, മാർപ്പാപ്പ അംഗീകരിച്ച, വത്തിക്കാൻ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം എറണാകുളത്ത് നടപ്പാക്കാതിരിക്കുവാൻ, അല്ലെങ്കിൽ സമവായ ഫോർമുല എന്ന നിലയിൽ എറണാകുളത്തെ പരിശുദ്ധ ബലിയർപ്പണത്തെ വ്യഭിചരിക്കുവാൻ കൂട്ടുനിന്ന ഒരേ ഒരു വ്യക്തി പാംപ്ലാനിയാണ്. പാംപ്ലാനിയുടെ തലതൊട്ടപ്പനായ തട്ടിലും കൂടിയാണ് ഇതിന്റെ പുറകിലെന്ന് വ്യംഗ്യ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് എറണാകുളം വിമത നേതാവ് പറഞ്ഞ വളരെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ വ്യക്തമായി പറയുന്നു, പാംപ്ലാനി തന്നെയാണ് വിമതർക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്, വിശ്വാസികളെ നശിപ്പിക്കുവാൻ കൂട്ടു നിൽക്കുന്നത്, വിശ്വാസികൾക്കെതിരായിട്ട് നിൽക്കുന്നത്, ഇതിന്റെയൊക്കെ പുറകിൽ ചരട് വലിച്ചിരിക്കുന്നത് പാംപ്ലാനിയാണ്. നമ്മൾ പാംപ്ലാനിയെ മുറുകെ പിടിക്കണം. അല്ലെങ്കിൽ പാമ്പ്ലാനിക്കെതിരെ നമ്മൾ ഒന്നും ചെയ്യരുത്, നമ്മുടെ സ്വന്തം ആളാണ് പാമ്പ്ലാനി എന്ന് ഒരു വിമത നേതാവ് തന്നെ വിളിച്ചു പറയുന്ന വോയിസ് ക്ലിപ്പിലേക്ക് നമുക്ക് പോകാം, നമ്മൾ കേൾക്കാം. ഇതാണ് ഇന്ന് സീറോ മലബാർ സഭയുടെ ശാപം. വരാൻ പോകുന്ന സിനഡിലെങ്കിലും മെത്രാന്മാർ ഈ വോയിസ് ക്ലിപ്പ് കേട്ടുകൊണ്ടെങ്കിലും നിങ്ങളുടെ ചിന്താഗതി നേരെയാക്കുമെങ്കിൽ, നിങ്ങളുടെ ബുദ്ധി നേരെയാക്കുമെങ്കിൽ, നിങ്ങൾ കർത്താവിന് വേണ്ടി, നിങ്ങൾ സഭയ്ക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുമെങ്കിൽ പാംപ്ലാനിയെയും തട്ടിലിനെയും സഭയിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കുവാൻ സീറോ മലബാർ സിനഡ് തയ്യാറാകണം. അതിനെ പറ്റി ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ സഭാവിരുദ്ധനായ വിമത നേതാവിന്റെ വോയിസ് ക്ലിപ്പ്. നമ്മൾ കേൾക്കാം എന്താണ് ഈ വിമത നേതാവ് പറയുന്നത് എന്ന്. നന്ദി, നമസ്കാരം.
ഷിജു പറഞ്ഞ കാര്യം ഇതിൽ വളരെ പ്രസക്തമാണ്. നമ്മൾ ഇങ്ങനെ ചുമ്മാ അവിടെ ഇവിടെ ഇരുന്ന് പറയല്ലേ, ഈ ഇത്തരത്തിലാണെങ്കിൽ പോലും ഈ കാര്യങ്ങളിലേക്ക് എത്താൻ പാമ്പ്ലാനി നേരിടേണ്ടി വന്ന വിഷമങ്ങൾ, നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ, അദ്ദേഹം എവിടെയൊക്കെ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. സോഷ്യൽ മീഡിയയിൽ, സിനഡിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നത് വരെ ഈ സിനഡിൽ ഞാൻ പൊതുസമ്മതനായിരുന്നു, ഏവർക്കും സ്വീകാര്യനായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരാൾക്ക് പോലും സ്വീകാര്യനല്ല, ഇൻക്ലൂഡിങ് എറണാകുളംകാർക്ക് പോലും. അദ്ദേഹം നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അത്രമാത്രം സഫർ ചെയ്തിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്നും മാറ്റിയില്ല. കാരണം ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണം, എങ്ങനെയായാലും തീർക്കണം എന്നൊരു നിലപാടിൽ അദ്ദേഹം എടുത്തു. നമ്മൾ പറയുന്ന ഓരോ ആവശ്യവും ചില വാക്കുകൾക്ക് പോലും അവർ കയറി വെട്ടിയപ്പോഴും അദ്ദേഹം നമുക്ക് വേണ്ടി വാദിച്ച് വാദിച്ചാണ് ഇത് ഇങ്ങനെയെങ്കിലും എത്തിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ പലരും പറഞ്ഞിട്ട് പോലെ ജനാവി ഖുർആനിക്ക് ഭേമം ഒഴിവാക്കണം എന്ന നിലപാടിലേക്ക് നമ്മൾ എത്തണം, നമ്മൾ ആ തരത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം. അതൊക്കെ നെക്സ്റ്റ് സ്റ്റെപ്പുകളാണ്. നമ്മൾ ഇപ്പോൾ എന്താണ് ആധികാരികമായി നമ്മൾ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ജനാവി വാലിഡായി. മറ്റൊന്ന്, നമ്മുടെ നവവൈദികർക്ക് ജനാവി കുർബാന അർപ്പിക്കാൻ നമ്മുടെ മറ്റു വൈദികരെ പോലെ അനുവാദം ലഭിക്കും. മൂന്നാമത്, കൂരിയയെ പിൻവലിക്കും. ഇത് മൂന്നും നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഏറ്റവും വലിയ വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വന്ന കാര്യങ്ങൾ ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ എപ്പോഴും വിട്ടുകൊടുത്തിട്ടുള്ളൂ. ഈ നമ്മുടെ കൊച്ചച്ഛന്മാർക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടി വിട്ടുകൊടുത്ത കാര്യങ്ങൾ, അതിനുവേണ്ടി നമ്മളോടൊപ്പം നിന്ന പാമ്പ്ലാനി അതിന് മാത്രം സഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് സിനഡിൽ, പെർമനന്റ് സിനഡിൽ നിന്ന് എതിർപ്പുകളേക്കാൾ ഉപരിയായി ഓറിയന്റൽ കോൺഗ്രസിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ഇത്ര പല രീതിയിലും എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റിയില്ല. കാരണം അദ്ദേഹം എടുത്ത നിലപാട് ഈ വിഷയം എങ്ങനെയെങ്കിലും സമവായത്തിലൂടെ ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കണം എന്നുള്ള തീരുമാനമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹം അതിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി രാത്രി എന്നില്ല പകലെന്നില്ലാണ്ട് ഇതിൻ്റെ പിറകെ കഴിഞ്ഞ മാസങ്ങളിൽ സഞ്ചരിച്ചു. അദ്ദേഹം അതിൽ ഒരു തീരത്ത് എത്തിച്ചിട്ടുണ്ട്. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ തരത്തിൽ നമുക്ക് ഇനിയുള്ള കാലഘട്ടങ്ങളിലായും നമ്മുടെ പ്രതിഷേധവും പ്രതിരോധവും തുടരേണ്ട കാര്യങ്ങളിൽ നമ്മൾ പ്രതിഷേധിക്കും, നമ്മൾ പ്രതിരോധം നടത്തും, നമ്മൾ സമരമുഖത്തുണ്ടാവും, നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ തുടരുക തന്നെ ചെയ്യും.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OFTRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.